മറ്റു വാർത്തകളിലേക്ക്. സി സദാനന്ദൻ എംപിയുടെ കാല് വെട്ടിയ കേസിൽ സിപിഎമ്മുകാരായ 8 പ്രതികൾ ഇന്ന് വീണ്ടും ജയിലിലേക്ക്. ഇവരുടെ അപ്പീൽ കഴിഞ്ഞ ദിവസം സുപ്രീം കോടതി തള്ളിയിരുന്നു. ഉത്തരവ് പ്രകാരം പ്രതികൾ ഹാജരാകേണ്ട അവസാന തീയതി ഇന്ന് അവസാനിക്കും. അല്പസമയം മുൻപ് പ്രതികൾ തലശ്ശേരി കോടതിയിൽ ഹാജരായി. ഉച്ചയ്ക്ക് ശേഷം ഇവരെ കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് മാറ്റും. 1994 ജനുവരി 25-നായിരുന്നു സി സദാനന്ദന്റെ രണ്ട് കാലുകളും വെട്ടിമാറ്റിയത്. സുനിൽ ഐസക് വിവരങ്ങൾ നൽകും. സുനിൽ, കേസിലെ മുഴുവൻ പ്രതികളും ഇന്നിപ്പോൾ കീഴടങ്ങിയിട്ടുണ്ടോ?
94 ജനുവരി 25-നായിരുന്നു RSSന്റെ സഹകാര്യവാഹകരായിരുന്ന സി സദാനന്ദന് നേരെ അക്രമമുണ്ടാവുന്നത്. കേസിൽ 31 വർഷങ്ങൾക്ക് ശേഷമാണ് ശിക്ഷ നടപ്പിലാകുന്നത്. പ്രതികൾ സുപ്രീം കോടതി നൽകിയ അപ്പീൽ തള്ളിയതിന് പിന്നാലെയാണ് പ്രതികളെ ജയിലിൽ അടച്ചിരിക്കുന്നത്. ഹൈക്കോടതി ഉത്തരവ് പ്രകാരം പ്രതികൾ കോടതിയിൽ ഹാജരാകേണ്ട അവസാന തീയതി ഇന്നായിരുന്നു. രാവിലെ CPM Mattannur south company local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതികൾക്ക് ജയിലിലേക്ക് യാത്ര നൽകിയത് വിവാദമായിട്ടുണ്ട്. KK Shailaja MLA, CPM area secretary Ratheesh തുടങ്ങിയവരുടെ നേതൃത്വത്തിലായിരുന്നു ഈ യാത്രയയപ്പ് നൽകിയത്. ശൈലജയുടെ പ്രവൃത്തി സമൂഹത്തിൽ തെറ്റായ സന്ദേശം നൽകുന്നതെന്നായിരുന്നു സി സദാനന്ദന്റെ ഇതിനോടുള്ള പ്രതികരണം. പ്രതികൾ തലശ്ശേരി കോടതിയിലെത്തിയപ്പോഴും പുറത്ത് നിരവധി പ്രവർത്തകർ തടിച്ചുകൂടിയിരുന്നു. കെ ശ്രീധരൻ, മാതമംഗലം നാണു, പുതിയ വീട്ടിൽ മച്ചാൻ രാജേന്ദ്രൻ, സി കൃഷ്ണൻ, ചന്ദ്രോട്ട് രവീന്ദ്രൻ, പുല്ലാഞ്ഞിയോടൻ സുരേഷ് ബാബു, മല്ല രാമചന്ദ്രൻ, കെ ബാലകൃഷ്ണൻ എന്നിവരാണ് കേസിലെ പ്രതികൾ. തലശ്ശേരി ജില്ലാ സെഷൻസ് കോടതി നേരത്തെ 7 വർഷം കഠിന തടവും 25,000 രൂപ പിഴയും വിധിച്ചിരുന്നു. ഇതിനെതിരെ പ്രതികൾ ഹൈക്കോടതിയെ സമീപിച്ചെങ്കിലും ശിക്ഷ കുറഞ്ഞു പോയെന്ന് നിരീക്ഷിച്ച പിഴ 50,000 രൂപയാക്കി ഉയർത്തുകയായിരുന്നു. ഇതിനെതിരെ സുപ്രീം കോടതി നൽകിയ അപ്പീൽ കോടതി പരിഗണിച്ചില്ല. പിന്നാലെയാണ് പ്രതികൾ കോടതിയിൽ ഹാജരായത്. വൈദ്യപരിശോധനയ്ക്ക് ശേഷം അല്പസമയത്തിന് ശേഷം പ്രതികളെ കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് എത്തിക്കും. കണ്ണൂർ സെൻട്രൽ ജയിലിന് മുന്നിലും നിരവധി CPM പ്രവർത്തകർ ഇവർക്ക് അഭിവാദ്യം അർപ്പിക്കാൻ കാത്തുനിൽപ്പുണ്ട്.
യെസ്, സി സദാനന്ദൻ എംപിയുടെ കാലുവെട്ടിയ കേസിലാണ് സിപിഎമ്മുകാരായ 8 പ്രതികൾ ഇന്നിപ്പോൾ വീണ്ടും ജയിലിലേക്ക് മടങ്ങുന്നത്. ഇവരുടെ അപ്പീൽ കഴിഞ്ഞ ദിവസം സുപ്രീം കോടതി തള്ളിയിരുന്നു. ഉത്തരവ് പ്രകാരം പ്രതികൾ ഹാജരാകേണ്ട അവസാന തീയതിയായിരുന്നു ഇന്ന്. അപ്പോൾ അത് അവസാനിക്കുന്നതിന് മുന്നോടിയായിട്ടാണ് പ്രതികൾ വീണ്ടും ഹാജരായിരിക്കുന്നത്.